കേരളത്തിലെ റോഡുകളിലൂടെ ഒരുപാട് നേരം ബൈക്ക് ഓടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ഷീണിക്കും. അങ്ങനെ ക്ഷീണം തോന്നാത്ത ഒരു നാടാണ് ഇടുക്കി. ഇടുക്കിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ദൈവം സെൻട്രലൈസ്ഡ് എ സി ആക്കി കൊടുത്ത നാട്. അതുമാത്രമല്ല ശുദ്ധജലം, ശുദ്ധവായു, സുഗന്ധവ്യഞ്ജനങ്ങളുടെ ലഭ്യത, അതുമാത്രമല്ല നല്ല രുചികരമായ ഭക്ഷണം. അവസാനം പറഞ്ഞത് ഞാൻ ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് പറയുന്നു, നല്ല രുചികരമായ ഭക്ഷണം. അത് തേടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഇടുക്കി ജില്ലക്കാരുടെ സ്വന്തം രുചികൾ. പോരുന്നോ? Amritatv യുടെ ക്രൂ സുധ ചേച്ചിയുടെ വീട്ടിൽ tasteofkerala എപ്പിസോഡ് ചെയ്യുന്നത്.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
അന്ന് സുധ ചേച്ചിയെ പറ്റി ഒരു ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിരുന്നു. അതിരാവിലെ നാല് മണിക്ക് എണീക്കും, എട്ട് മണിയോടുകൂടി അടുക്കള പരിപാടികളെല്ലാം തീർക്കും, അതിനുശേഷം പണിക്ക് പോകും. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പറമ്പിൽ ഒരുപാട് കൃഷിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എട്ട് മണിയാവും ചേച്ചി വീട്ടിൽ കയറുമ്പോഴത്തേക്ക്. പക്ഷേ ചേച്ചിക്ക് ഒരു അഞ്ച് മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രുചികരങ്ങളായ വിഭവങ്ങൾ സൃഷ്ടിക്കും, ഞുണുക്ക് പരിപാടികൾ. ആ പരിപാടി തേടിയിട്ട് tasteofkerala ടീം എത്തുന്നത്. അന്ന് വെറും ഒരു വീട്ടമ്മയായിരുന്ന സുധ ചേച്ചി ഇന്ന് ആളാകെ മാറിപ്പോയിരിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തക, പിന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ സൂപ്പർവൈസർ, പിന്നെ ഈ വനിതാ സംഘമുണ്ട്, വനിതാ സംഘത്തിൻ്റെ സെക്രട്ടറി, പിന്നെ എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരു പ്രസ്ഥാനമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സുധ ചേച്ചി അല്ലേ?
പിന്നെ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഞാൻ വരുമ്പോൾ കൈയൊക്കെ പൊക്കി കാണിക്കുന്ന എം എൽ എ ഒക്കെ ആവോ?
ആകാൻ സാധ്യതയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? Okay okay. അപ്പോൾ അങ്ങനെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ചേച്ചിയുടെ കൂട്ടുകാരാണ്. ഇവരാണ് നമ്മൾ. ഞാൻ പെട്ടെന്നാണ് ചേച്ചിയോട് ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ചേച്ചിയുടെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വല്ലഭന് പുല്ലും വില്ലാകുമെന്നാണ്. അത് ചേച്ചിയുടെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്നെ കലേഷിന് എന്നതാ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ചേച്ചി പറഞ്ഞു കലേഷ് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. മഴയാണ് മഴയാണ് വില്ലൻ. ഇന്ന് പെയ്യില്ലെന്ന് പ്രതീ ഈശ്വര ഇന്ന് ഉറപ്പാണോ?
ഇല്ല, ഇന്ന് വരില്ല മഴ, ഇന്നുണ്ടാവില്ല, ഇന്ന് ഉറപ്പ് ഉറപ്പ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതിനിടയ്ക്ക് വെച്ച് മഴ പെയ്തിട്ട് അകത്തേക്ക് മാറ്റേണ്ടി വന്നു. ഇന്ന് അങ്ങനെ വരില്ല എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം.
സുലോചന, സിൻസി,
സുലോചന, സിൻസി, മോളുടെ പേരെന്താ? Angel. Sincy,
nightie, nightie, Annakutty.
nightie, Annakutty. അപ്പോൾ ഇതാണ് സുധ ചേച്ചിയുടെ സുഹൃത്തുക്കൾ. ഇവർ തൊട്ടടുത്ത വീടുകളിലൊക്കെ താമസിക്കുന്നവരാണ്.
എൻ്റെ സംഘത്തിലുള്ളവരാണ്,
ഇവർ സംഘത്തിലുള്ളവരാണ്, വനിതാ സംഘത്തിലുള്ള.
ഇപ്പോൾ തൊഴിലുറപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
അത് ശരി, ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ മെമ്പേഴ്സാണ്. അപ്പോൾ എല്ലാത്തിലും ഇവരുടെ സഹായം ചേച്ചിക്കുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. എപ്പോഴും ഇവരുടെ സപ്പോർട്ടാണല്ലോ എനിക്ക് പ്രചോദനം ഏകുന്നത്.
ആ ഹാ ഹാ ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ചേച്ചിക്ക് എന്ത് കിട്ടിയാലും ഒരു കറിയാവുമെന്ന്. കറിവേപ്പിലയാണ് കിട്ടുന്നതെങ്കിൽ കറിവേപ്പിലയുടെ ചമ്മന്തി അല്ലേ?
കരി സമ്മന്തി,
കറിവേപ്പില ചമ്മന്തി എന്നല്ല പറയണ്ട, കറിവേപ്പിലയുടെ സമ്മന്തി. പിന്നെ ഏലക്കായാണ് കിട്ടുന്നതെങ്കിൽ ഏലക്കായ കൊണ്ട് അച്ചാർ. പിന്നെ
കരിയാപ്പില സമ്മന്തി, പപ്പടത്തോരൻ.
പപ്പടത്തോരൻ. ഈ പപ്പടത്തോരൻ പഴയ ഡിഷാണ്.
പപ്പടത്തോരൻ പഴയ ഡിഷാണ്.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
പപ്പടത്തോരൻ ഉണ്ടാക്കുന്നത് ആദ്യം നമ്മൾ പപ്പടം കാച്ചി വയ്ക്കുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് തേങ്ങ, ഉള്ളിയും അതെല്ലാം കൂടിയിട്ട് നമ്മൾ കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് തേങ്ങ അതിനകത്തിട്ട് വരട്ടിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് പപ്പടം പൊടിച്ച് അതിനകത്തിട്ട് കരിയാപ്പിലൊക്കെ ചേർത്ത് എടുക്കുന്നു.
ഈശ്വരോ, എന്ത് കിട്ടിയാലും അതുകൊണ്ട് പാചകം ചെയ്യും. ഇനി പാചകം തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. ആദ്യം തുടങ്ങുന്നത് പപ്പടം പൊരിച്ചുകൊണ്ട് തുടങ്ങാം. അതാകുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു പീസ് കഴിക്കുകയും ചെയ്യാമല്ലോ.
കഴിക്കും.
പപ്പടത്തിൻ്റെ തോരൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ഈ ഇടുക്കി ജില്ലയിൽ വന്നിട്ട് ഇതുവരെ കഴിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ പപ്പട തോരനാണ് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ വിഭവം. വളരെ എളുപ്പപ്പണിയാണ് അല്ലേ? അതിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ പപ്പടമാണ്.
അതെ
അത് പപ്പടം പൊരിച്ചെടുക്കുക, അതിനുശേഷം പൊടിക്കുക അല്ലേ?
അതെ തന്നെ.
പൊടിച്ചതിന് ശേഷം തോരനാക്കി എടുക്കുക. തേങ്ങ ഇട്ടിട്ട് തോരനാക്കി എടുക്കുക.
തോരനാക്കി തേങ്ങ തേങ്ങയൊക്കെ വഴറ്റിയെടുത്തിട്ട് തോരനാക്കി എടുക്കും.
ആ തോരനാക്കി എടുക്കുക. തുടങ്ങാം. ആരും ഞെട്ടണ്ട, ഇത് ഇത് ഹൈ റേഞ്ച് സ്പെഷ്യൽ വെളിച്ചെണ്ണയാണ്,
പ്യുവർ വെളിച്ചെണ്ണ.
പ്യുവർ വെളിച്ചെണ്ണയാണ്. നെയ്യായിട്ടൊന്നും തെറ്റി.
ഒരാൾ പോലും പപ്പടത്തിൽ തുടരുത്, വളരെ കുറച്ച് പപ്പടേ ഉള്ളൂ, പ്രത്യേകിച്ച് ക്യാമറാമാനും ക്രൂ മെമ്പേഴ്സും പ്രൊഡ്യൂസറും. അപ്പോൾ പപ്പടം കാച്ചിയ എണ്ണ മാറ്റിയിട്ട് വേറെ എണ്ണയിലാണ്, കാരണം ഇത്രയും പപ്പടം പൊരിച്ചെടുത്തുകൊണ്ട് ആ എണ്ണ മാറ്റിയിട്ട് ഫ്രഷായിട്ടല്ലേ, എന്നാൽ അതാണ് taste.
ഫ്രഷായിട്ട് നമ്മൾ, അതാണ് taste. അതെ അതെ.
വെളിച്ചെണ്ണ ഒഴിച്ച് തുടങ്ങാം. ഓക്കെ. അപ്പോൾ കടുക് താളിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടു. അതിനുശേഷം വറ്റൽ മുളകിട്ടു.
ഇനി മുളക് പൊടി ഇച്ചിരി ഇട്ട്, ആ മുളക് പൊടി ഒരു സ്പൂൺ.
ആ ഇനി മുളക് പൊടിയും ചേർക്കും അല്ലേ? ആ, ഒരു സ്പൂൺ അല്ലേ, ഒരു ടീസ്പൂൺ
അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇടുന്നു.
തേങ്ങ ഇട്ടു. തേങ്ങ ഒരു തേങ്ങ വേണോ?
ഒരു തേങ്ങ അല്ല, അരമുറി തേങ്ങ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ അനുസരിച്ച്.
ഓ ഹോ ഹോ ഹോ, ഒരു മുറി മതി അല്ലേ? ഓക്കെ
ഇത് നമ്മൾ വഴറ്റുന്ന വഴറ്റിയെടുക്കണം.
ഓക്കെ. ഇതാരാ ഈ ഈ പപ്പടത്തോരൻ പഠിപ്പിച്ചാരാ?
പപ്പടത്തോരനൊക്കെ പഠിപ്പിച്ചത് എൻ്റെ അമ്മച്ചിയാണ്.
ആ
എൻ്റെ അമ്മയാണ് പഠിപ്പിച്ചത്.
ശരി. അമ്മ ഇങ്ങനത്തെ ഈ ഉടായ്പ കറികൾ കുറേ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഏ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട്.
എന്ത് കിട്ടിയാലും പറമ്പിൽ എന്തുണ്ടെങ്കിലും ഇലക്കറികളാണേലും അതുപോലെ തന്നെ എന്താണേലും കിട്ടിക്കഴിഞ്ഞാൽ വിഭവങ്ങളാണ്.
ആ എന്തൊക്കെയാണ് അമ്മയുടെ സ്പെഷ്യൽ കറികൾ?
അമ്മ
ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിപ്പിച്ച ഉപ്പുമാങ്ങ കറിയൊക്കെ അമ്മയുടേതാണോ?
അമ്മയുടെ സ്പെഷ്യലാണ് അതൊക്കെ.
ആ
ആ ഉപ്പും മാങ്ങാക്കറി. പിന്നെ നമ്മൾ പറമ്പിൽ നിന്നാണെങ്കിലും ഇഞ്ചിയൊക്കെ പറിച്ച് ഇഞ്ചി തീയലുണ്ടാക്കും.
ഇഞ്ചി തീയൽ.
ആ ഉള്ളിക്കറി ഉണ്ടാക്കും, ഉള്ളിത്തീയൽ.
ആ ആ ആ
പിന്നെ ഇലവർഗ്ഗങ്ങളുണ്ടെങ്കിൽ പയറിൻ്റെ ഇല, മത്തയുടെ ഇല, മുരിങ്ങയില, ഇതെല്ലാം ആ പയറിൻ്റെ ഇല കറി തോരൻ വയ്ക്കും നമ്മൾ.
പയറിൻ്റെ ഇല കറി വയ്ക്കുമോ? ആ തോരൻ വയ്ക്കും.
ചീര പയറിൻ്റെ അന്ന് നമ്മൾ വെച്ചിട്ടുണ്ട്.
പയറിൻ്റെ ഇല, മത്ത മത്തനില അന്ന് നമ്മൾ ചെയ്തായിരുന്നു. ആ ആ ആ ആ ആ ശരി.
പിന്നെ മുരിങ്ങയില, പിന്നെ ചീരയില, ഇതെല്ലാം നമ്മൾ ചെയ്യും.
അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതി ഞാനൊന്ന് പറയാം. ആദ്യം നമ്മൾ പപ്പടം പൊരിച്ചു, കുറച്ച് പിന്നെ ഒരു ഒരു കെട്ട് പപ്പടം നമ്മൾ ചുട്ടെടുത്തു. അതിനുശേഷം ആ എണ്ണ മാറ്റിയിട്ട് വേറെ എണ്ണ ഒഴിച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കടുക് താളിച്ചു, ചെറിയ ഉള്ളി, പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില, പിന്നെ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു അല്ലേ?
ഉവ്വ.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടതിന് ശേഷം അതൊന്ന് അതിൻ്റെ ഒരു ചെറിയ മണം വരുന്ന സമയത്ത് നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ഇളം ചുവപ്പ് കളറിൽ മൂക്കും അല്ലേ? ആ സമയത്ത് പപ്പടം പൊടിച്ചിടും.
ആ സമയത്ത് പപ്പടം പൊടിക്കണം, ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കണം.
ഓക്കെ. ചേച്ചി എനിക്കൊരു ഡ്യൂട്ടി തന്നിട്ടുണ്ട്. ഇതിപ്പോൾ റെഡിയാണ് അല്ലേ?
അതെ അതെ.
തേങ്ങ റെഡിയാണ്. ഇളം ചുവപ്പ് കളറിൽ മൂത്ത് വന്നു കഴിഞ്ഞാൽ പപ്പടം പൊടിക്കുക, ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ. ഇച്ചിരി കൂടെ പൊടിച്ചാലും കുഴപ്പമില്ല.
പപ്പടത്തോരൻ റെഡിയാണ്. ഇനി taste ചെയ്ത് നോക്കാന്ന് പറയുന്നു. ഒരു പ്രത്യേക മണവും വരുന്നുണ്ട്. സാധാരണ ഒരു പിന്നെ തോരൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണമല്ല അല്ലേ വരുന്നത്?
അല്ല അല്ല അല്ല
പപ്പടം, എനിക്ക് തോന്നുന്നു പപ്പടം ഈ ചുടുമ്പോഴുള്ള മണം പോലത്തെ ഒരു സ്പെഷ്യൽ മണം വരുന്നുണ്ട്. കരിയുന്നുണ്ടോ?
ഇല്ല, തീ തീ കുറച്ചിട്ട് തീ കുറച്ചിട്ട്
ഇല്ല. ഓക്കെ, അപ്പോൾ taste ചെയ്ത് നോക്കാം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പപ്പടത്തോരനെന്ന് കേൾക്കുന്നത്. ഇവിടെ വരുമ്പോൾ, ഇവിടെ വന്ന് ചേച്ചിയെടുത്ത് സംസാരിച്ചപ്പോഴാണ് ആദ്യമായിട്ട് പപ്പടത്തോരനെന്ന് കേൾക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാം, ആസ്വദിച്ച് കഴിക്കാം. എടുത്തോ. ഇത് എന്തിൻ്റെ കോമ്പിനേഷനാണ് ചേച്ചി? ഈ ആ
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം.
ആഹാ രാവിലെ വെള്ളയപ്പവും ഇതും പപ്പടത്തോരനും.
രാവിലെ ബ്രേക്ക് ആ ഇതും കഴിക്കാം, പപ്പടത്തോരൻ.
La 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 हज़म से समा जाए हो taste of Kerala. La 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 la.
രാവിലെ വെള്ളയപ്പത്തിൻ്റെ കോമ്പിനേഷൻ ആണെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ. വൈകുന്നേരത്ത് വേറെ എന്തെങ്കിലും പരിപാടിക്ക് ഇതെടുക്കുമോ?
വൈകുന്നേരം ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം,
ചോറ് നേരത്തെ ഇച്ചിരി എടുക്കും.
ആണോ? Okay okay. ഉഗ്രൻ taste. സാധാരണ തോരൻ പോലെയല്ല, ഇത് വളരെ ക്രിസ്പിയാണ്. ഇത് വേണമെങ്കിൽ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
ഉണ്ടാക്കി കൊടുക്കാം.
അല്ലേ?
ആ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അല്ലെ വെറുതെ നമ്മൾ കഴിക്കാൻ ചായ കുടിക്കുന്നത്, ചായ കുടിച്ചാലും നല്ലതാണ്.
വെറുതെ ചായ ചായ കുടിക്കുന്ന സമയത്ത് ഇതും കൂട്ടിയിട്ട് ചായ കുടിച്ചാൽ നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു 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 പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഒരു ഇപ്പോൾ പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ഗംഭീര തോരൻ റെഡിയാണ്. ഇതും ഒരു സമ്മന്തിയും ചോറും ഉണ്ടെങ്കിൽ കുശാൽ.
വയറ് നിറച്ച് ചോറിന.
സുധ ചേച്ചിയുടെ സ്പെഷ്യൽ പപ്പടം ഒഴിച്ചു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെയല്ലേ പറയുന്നത്?
അതെ അതെ അതെ, ഒഴിച്ച് കറി, ഒഴിച്ച് കറി.
പപ്പടത്തിൻ്റെ ഒഴിച്ചു കറി. ആ പപ്പടത്തിൻ്റെ ഒഴിച്ചു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഇടുക്കി സ്റ്റൈലിലാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്. തേങ്ങ, എത്ര തേങ്ങ എടുത്തു? ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങ,
ഒരു മുറി തേങ്ങ. ഉദ്ദേശം ഒരു ഒരു പന്ത്രണ്ട് പപ്പടത്തിൻ്റെ ഒഴിച്ചു കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പന്ത്രണ്ട് പപ്പടമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്നല്ലി ചുവന്നുള്ളി.
മുളക് പൊടി, ചുവന്നുള്ളി
ഇത്രയും സാധനം ഉണ്ടെങ്കിൽ ഇത്രയും സാധനം നന്നായിട്ട് അരച്ചെടുക്കണം അല്ലേ?
അരച്ചെടുക്കാം. ആ
അതിനുശേഷം കടുക് താളിച്ചിട്ടാണ് പരിപാടി ചെയ്യുന്നത്.
അതെ അതെ, ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ.
പാകത്തിന് ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ റെഡി. അപ്പോൾ ഇത് അരച്ചെടുത്തുകൊണ്ട് വരണം അല്ലേ?
അതെ അതെ,
ഇത് സ്ഥിരം കഴിക്കുന്നതാണോ പപ്പടത്തിൻ്റെ?
ആ ആ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ആണോ സ്ഥിരമായിട്ട്?
സ്ഥിരമായിട്ടില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നുണ്ട്.
ആ ആണോ? അല്ല, അതെനിക്കറിയണം. ഇനി രവിചേട്ടൻ ഇത് സ്ഥിരമായിട്ട് വെച്ച് തരികയാണോ?
അല്ല, സ്ഥിരമായിട്ട് വെച്ച് തന്ന് പറ്റിക്കുകയാണോ എന്ന് അറിയണമല്ലോ. ഓക്കെ, അപ്പോൾ ഇത് അരച്ചുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പടത്തിൻ്റെ ഒഴിച്ചു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാണ്. ഇതിനകത്ത് ചേർത്തിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയും, ഇനി പറയില്ല. ഒരു മുറി തേങ്ങ ചിരകിയത്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, നാലല്ലി ചുവന്നുള്ളി.
ചുവന്നുള്ളി
ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി കടുക് താളി പച്ചമണം പോയി കഴിയുമ്പോൾ ഇപ്പം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കറിയാക്കുന്നു. പപ്പടത്തിൽ ഉപ്പുള്ളതുകൊണ്ട് ഇതിനകത്ത് കുറച്ചേ ഇടുന്നുള്ളൂ അല്ലേ?
ചാറിന് ചേർക്കാൻ വേണ്ടി
ചാറിന് വേണ്ടിയിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി. പപ്പടത്തിൽ ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പപ്പടം പൊടിച്ച് ഇതിനകത്തേക്ക് ഇടുന്നു.
പൊടിച്ചതിനകത്ത് ഇട്ടത്.
അതെൻ്റെ ഡ്യൂട്ടി ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഇത് പതഞ്ഞ് തിളച്ച് മറിയണ്ട, ചെറുതായിട്ട് ഇങ്ങനെ സൈഡ് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പപ്പടം പൊടിച്ചിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യുകയും ചെയ്യാം. ഇട് ഇടട്ടെ.
ഇട്ടോ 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 ഇട്ടോ.
ഇതിന് പപ്പടം പൊടിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ തോരന് പൊടിച്ച അത്രയും പൊടി പൊടിയായിട്ട് പൊടിക്കണ്ട, കുറച്ചുകൂടെ വലിയ കഷ്ണങ്ങൾ.
തോരന് പൊടിച്ച പോലെ പൊടിയണ്ട.
കൈ തുടക്കട്ടെ.
തുടച്ചോളൂ.
La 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 la. कसम से समा जाए हो taste of Kerala.
ഒരു സത്യം പറയട്ടെ ചേച്ചി, ആദ്യത്തെ ആ നമ്മൾ പപ്പടത്തിൻ്റെ തോരൻ ഉണ്ടാക്കിയില്ലേ, അത് ഉഗ്രൻ ടേസ്റ്റായിരുന്നു.
ഉണ്ടാക്കി
അപ്പോൾ പപ്പടം ബാലൻസ് വന്നപ്പോഴത്തേക്ക് ചേച്ചിക്കൊരു തോന്നിയ ഐഡിയ ആണ് ഈ പപ്പടത്തിൻ്റെ ചാറ് കറി.
ചാറ് കറി ഓക്കെ
ഞാൻ വിചാരിച്ചു, ഞാനിത് ഉണ്ടാക്കിയപ്പോൾ മുഴുവൻ വിചാരിച്ചത് ഇത് ഇത് ഉണ്ടാക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ഈ എന്താണ് ഈ ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ, ഈ ചമ്മന്തി, ഈ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ചമ്മന്തി, അതുപോലെ ഒരു ചമ്മന്തിയിൽ ഈ പപ്പടം ഇടുന്നത് പോലെയാണെന്ന് വിചാരിച്ചു.
ഒക്കെ ഉണ്ടാക്കാം. ദോശയ്ക്ക് ഉണ്ടാക്കാം. ആ പപ്പടം പിടിച്ച
പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രത്യേക taste.
taste അല്ല.
സാധാരണ ഒരു ഒഴിച്ചുകറിയും കഴിക്കുന്ന പോലെയല്ല. എനിക്ക് തോന്നുന്നു ഇത് പിന്നെ അപ്പത്തിൻ്റെ കൂടെ രാവിലെ അപ്പം ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ഈവൻ ദോശയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം.
ആ ആ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, കൂടെ കഴിക്കാം, ദോശയുടെ കൂടെ കഴിക്കാം, കഴിക്കാം.
ഇതും ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ സംഗതി ഗംഭീരം.
ഓക്കെ ഓക്കെ, ഗംഭീരം.
സൂപ്പർ, ഇടിവെട്ട് ടേസ്റ്റാണ്. ഒരു തോരനായി, ഒരു കറിയായി. അപ്പോൾ ഇനി ഒരു സമ്മന്തിയും കൂടെ ആയാൽ നമുക്ക് ഊണ് കഴിക്കാം.
ഓക്കെ, ഊണ് കഴിക്കാം.
ഇനി നമ്മൾ ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ സമ്മന്തി ഉണ്ടെന്ന് പറഞ്ഞു. അത് ഇത് ഇത് മൂന്നുമാണ് കോമ്പിനേഷൻ. പപ്പടത്തിൻ്റെ തോരൻ, പപ്പടത്തിൻ്റെ ഒഴിച്ചുകറി, ഇനി പിന്നെ കരിവേപ്പിലയുടെ ഒരു സമ്മന്തിയുണ്ട്. ഈ സമ്മന്തിയുടെ recipe യും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞു കൊടുക്കാം.
എത്ര തേങ്ങ? ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങ എടുക്കുന്നു.
ഒരു മുറി തേങ്ങ എടുക്കുന്നു. പിന്നെ എത്ര വറ്റൽ മുളക്?
ചുവന്ന മുളക് ഒരു നാല് എണ്ണം, നാല് വറ്റൽ മുളക്, ഒരു നാല് ചുള വെളു ചുവന്നുള്ളി
ഒരു നാല് വറ്റൽ മുളക്. ആ നാല് ചുവന്നുള്ളി.
ചുവന്നുള്ളി ഇത്ര ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കണം.
ആ വറുത്തെടുക്കണം.
അതിൻ്റെ കൂടെ കുറേ ശകലം അധികം കരിയാപ്പില, കരിയാപ്പിലയൊക്കെ നല്ല ഹെൽത്തി ആണല്ലോ.
ഓ ഓ ആ ഒരു ഒരു അഞ്ചോ ആറോ തണ്ട്.
അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം, ഇത് കുറച്ചധികം എന്തോരം ഇട്ടാലും കുഴപ്പമില്ല, തണ്ട് അതിൽ കൂടുതലിട്ടാലും കുഴപ്പമില്ല, പക്ഷെ നമുക്കുള്ളതിൻ്റെ അനുസരിച്ച് ഇടാം.
ആ ആ
അത് നല്ലപോലെ ചുമ എണ്ണ ഒഴിച്ചിട്ട് നല്ല എണ്ണയിൽ തെളിയാൻ പരുവത്തിന് വറുത്തെടുക്കണം.
ആ വറുത്തിട്ട് വറുത്തെടുക്കും.
വറുത്തിട്ട് അത് ശകലം പുളി, നമ്മളതിൻ്റെ വറുക്കുന്നതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാലും നല്ല ഇഞ്ചി അരിഞ്ഞിട്ടിട്ട് അതും കൂടെ വറുത്തെടുക്കാം.
ആ ആ ആ
എന്നിട്ട് വാളംപുളി ഒരു നെല്ലിക്ക മുഴുപ്പത്തിൽ വലിപ്പത്തിൽ എടുത്തിട്ട് അതും കൂടെ കൂട്ടി ഉപ്പും വെച്ചിട്ട് കല്ലേൽ വെച്ചിട്ട് നല്ലപോലെ അരച്ച് കല്ലുപ്പ് അര അരച്ചെടുക്കണം.
ആ ആ കല്ലുപ്പ് വെച്ചിട്ട് കല്ലേൽ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് പണ്ടാര ഊണ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ recipe ഞാനൊന്നുകൂടി പറയാം. ഒരു മുറി തേങ്ങ, ഒരു നാലോ അഞ്ചോ വറ്റൽ മുളക്, അത് എരിവിനനുസരിച്ച് നാലോ അഞ്ചോ വറ്റൽ മുളക്, പാകത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിടാം, പിന്നെ ഒരു നാലോ അഞ്ചോ ചുവന്നുള്ളി, അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വറുക്കുക, ചുവക്കെ വറുക്കുക.
തേങ്ങ ചുമന്നുള്ളി
അതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ വറുത്തതിന് ശേഷം ഒരു അഞ്ചോ ആറോ തണ്ട് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് പിന്നെ അതിൻ്റെ പച്ച ഒരു പച്ച മാറുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക.
പച്ച മാറുന്നത് വരെ
അതിന് ശേഷം കല്ലിൽ വെച്ച് കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
വാളംപുളി വെച്ചിട്ട്
വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്ത് അതും കൂടി വെച്ച് നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഊണ് കഴിക്കാം.
വെള്ളം കൂട്ടാതെ അരച്ചെടുക്കണം.
വെള്ളം കൂട്ടാതെ അരച്ചെടുക്കണം. അപ്പോൾ ഉഗ്രനായിട്ട് ഊണ് കഴിക്കാം.